ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചിക്കന് മഞ്ഞളും ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ പൊരിച്ച എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഉള്ളിയിൽ കിട്ടും. അപ്പോൾ ഈ ഉള്ളി ഒന്ന് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ വഴന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ആ പൊടികളിട്ടതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി തുടങ്ങിയാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ അടിച്ച് വേവിച്ചെടുത്തതാണ്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളിയുടെ മസാലയും ഉരുളക്കിഴങ്ങും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈകൊണ്ട് കുഴച്ചാലും മതി. ഞാൻ ചൂടുള്ളത് കൊണ്ടാണ് സ്പൂൺ ഉപയോഗിച്ച് ഉടച്ചു കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാനുണ്ട്. കുറച്ച് ചിക്കൻ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് ഞാനിത് ക്രഷ് ചെയ്തെടുത്ത ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ചേർത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഓരോ ബോൾസും ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു ഫ്ലോറിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കോൺഫ്ലോറോ മൈദയോ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. അപ്പോൾ അതൊന്ന് കോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാതെ അങ്ങ് എണ്ണ കുടിക്കില്ല. അപ്പോൾ നമ്മൾ പൊരിക്കുന്ന സമയത്ത് കൂടുതൽ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി നമുക്കിതൊന്ന് മുട്ടയിൽ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട എല്ലാ ഭാഗത്തും ആയതിനു ശേഷം നമ്മളൊരു ഫോ സ്പൂണോട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒട്ടില്ല. ഇനി ഇത് നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസിൽ ഇതൊന്നും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. ഇനി എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ മുകളിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇനി ഓരോന്നും ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇവിടെ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അധികം എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ഹെൽത്തി വൈസ് നമുക്ക് പൊരിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ പറയണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം മേശയിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.